ഹായ് ഫ്രണ്ട്സ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് അത്തിപ്പഴത്തിനെ കുറിച്ചറിയാം. ഇതാണ് അത്തിപ്പഴം, എലിഫന്റ് ഫിഗ് എന്ന് പറയും. ഇത് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ തോരൻ വയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ട് ഇത്. ഇത് തണലിന് വേണ്ടിയിട്ടും തണുപ്പിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മുടെ നാടുകളിൽ കൂടുതലായും ഇത് ഉപയോഗിച്ച് കണ്ടുവരുന്നത്. എന്നാൽ ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് ഉപയോഗിക്കുന്നു. ഗൾഫിൽ നിന്ന് വരുന്നവർ കൊണ്ടുവരുന്ന ഒരു ഫ്രൂട്ട്സാണ്. ഇതിനൊരു ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ധാരാളം ഫൈബേഴ്സ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോള്, ബി പി പിന്നെ ബി പി ഒക്കെ ഉള്ളവർക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല പ്രയോജനം കിട്ടും. ഇതിനകത്ത് മഗ്നീഷ്യം, കാൽസ്യം, സിങ്ക്, അയൺ ഒക്കെ അടങ്ങിയിട്ടുണ്ട്.